അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് നമ്മുടെ വിശ്വാസത്തെ അള്ളാഹു പൂർണ്ണതയിലേക്ക് എത്തിച്ചു തരുമാറാകട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, മുസ്ലിങ്ങളുടെ സ്വർഗം. നാല് ഭാഗത്തും ഇതാ സ്ത്രീകൾ, വലത് ഭാഗത്ത് പാൽപ്പുഴ, ഇടത് ഭാഗത്ത് തേൻപുഴ, ഉടയാത്ത ഉടലുകൾ, പരിഹാസം പരിഹാസം പരിഹാസം. ഞാൻ പറയുന്നത് എന്താ അറിയോ? ഇത്ര ഞാൻ പറയുന്നുള്ളൂ. ഒരു വിഷയം തത്തിമ്മ ചെയ്യാൻ വേണ്ടിയാണ്. അള്ളാഹു നമുക്ക് സ്വർഗം നൽകട്ടെ. നിങ്ങളൊന്ന് കണ്ണ് തുറന്നു, ഉൾക്കണ്ണ് തുറന്നുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പുറത്തെ കണ്ണ് നമ്മൾ അടക്കണം. കൂടുന്ന കൊല്ലങ്ങൾ മാസങ്ങളാഴ്ച, അല്ലേ? ഷുജായി മൊയ്തു മുസ്ലിയാർ. കൂടുന്ന കൊല്ലങ്ങൾ മാസങ്ങളാഴ്ച, ഗടികൾ കണക്കിൻ നിന്നായുസിൻ തീർച്ച, തേടുന്നു അവകൾ നിന്നെ മൺവീട്ടിലേക്ക്, തഞ്ചം നീ നോക്കുന്നു പൊൻവീട്ടിലേക്ക്. അകക്കൺ തുറന്നൊന്ന് നോക്കടാ മാടാ, ഉൾസാരമോർത്താൽ ഉറങ്ങാമോ കാടാ, മുഖക്കണ്ണടക്കുൽ തുറക്കട്ട മാടാ, പൂട്ടിട്ട പൊഞ്ചപ്പിൽ മുത്തുണ്ടു കാടാ. ഉൾക്കണ്ണ് തുറക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. മലബാറിന്റെ മഹത്തായ പാരമ്പര്യം, സമസ്തയുടെ പാരമ്പര്യം വരുമ്പോൾ അവിടെ വരുന്ന ഒരു മുസ്ലിയാരാണ് കുഞ്ഞായിൻ മുസ്ലിയാരെ പോലെ ഷുജായി മൊയ്തു മുസ്ലിയാർ. അതേപോലെയുള്ള ഒരു മുസ്ലിയാർ കേരളത്തിൽ അതിൻ്റെ മുമ്പും വന്നില്ല, അതിനുശേഷവും വന്നില്ല. പേർഷ്യൻ ഭാഷയിൽ ആന്ത്രോപോളജിയും ഹിസ്റ്ററിയും എഴുതിയ മലയാളിയായിരുന്നു ഷുജായി മൊയ്തു മുസ്ലിയാർ. സൂഫിയാണ്, ഖാദിരിയ ത്വരീഖത്തിന്റെ ഷെയ്ഖാണ്. ഇതൊന്നും പിന്തിരിപ്പൻ സമീപനമല്ല. അവാർഡ് കമ്മിറ്റിയും ഫ്ലക്സ് കമ്മിറ്റിയും ഒക്കെ വന്നത് ഇപ്പോഴായത് കൊണ്ടാണ് ഷുജായിക്ക് ചെയറില്ലാതെ പോയത്, യൂണിവേഴ്സിറ്റിയിൽ ചേംബറില്ലാതെ പോയത്, പ്രത്യേക ബ്രാഞ്ച് വരാതെ പോയത്. അകക്കൺ തുറന്നാൽ ഷുജായിയുടെ കവിതകളാണത്. പുറത്തെ കാഴ്ചകൾ, ലോകം അവിടെ എത്തി. The science goes forward, Ahlusunna too goes forward. പുതിയ ലോകം ചർച്ച ചെയ്യുന്നു, സ്ലിപ്പായി പോവുകയാണ്. അഫ്വാൻ അഫ്വാൻ ലോകം ചർച്ച ചെയ്യുന്നു പുതിയ കാലത്ത് മൂന്ന് pollution: news pollution, information pollution and light pollution. ഇതേവരെ ലോകം കേട്ടോ അത്? പ്രകാശം എന്ന മാലിന്യം, ആർട്ടിഫിഷ്യൽ ലൈറ്റുകൾ ഒരു മലിന വസ്തുവാണ് എന്ന് ആധുനിക ലോകം. കോൺസെൻട്രേഷൻ പോകും, ഏകാഗ്രത പോകും, ശ്രദ്ധ പോകും, മനസ്സ് തകരും, മനസ്സ് ദുർബലമാകും. ഷുജായി അകക്കൺ തുറന്നൊന്ന് നോക്കടാ വാടാ, ഉത്സാരമോർത്താൽ ഉറങ്ങാമോ കാടാ, മുഖക്കൺ അടക്കുൽ, നീ നിന്റെ മുഖത്തെ കണ്ണൊന്ന് അടക്ക്, എങ്കിൽ തുറക്കട്ടെ. എന്ത് തുറക്കട്ടെ? പൂട്ടിട്ട പഞ്ചപ്പിൽ മുത്തുണ്ടു കാടാ. മുഖത്തെ കണ്ണടക്കൂ, ഇതൊന്നും കാണണ്ട, പൊല്യൂഷനാണ്, പൊല്യൂട്ടഡ് ആണ് എന്ന് ഇരുന്നൂറോളം കൊല്ലം മുമ്പ് മലയാളത്തിന്റെ ദാർശനികനായ മലയാളത്തിന്റെ ദാർശനികനായ പൊട്ട, നീ മുന്തുള്ളി പിഞ്ചോരക്കട്ട, പിന്നെ നീ കാട്ടം ചുമന്നോരു കൊട്ട, പെട്ടാലോ ചത്ത ചകമല്ലേ പൊട്ട, പറ നിന്നുടൽക്ക് മഹത്വം പൊട്ട. നാല് പൊട്ട വന്നുള്ള പ്രശ്നമുള്ളൂ, പക്ഷെ അത് പാട്ട് പാട്ടാണ്. അപ്പോ എന്തായിരുന്നു പറഞ്ഞത്? ഈ സ്വർഗത്തിന്റെ കഥ പറഞ്ഞതാണ്. നമ്മുടെ ഈ മൻഹജിന്റെ ലക്ഷ്യം അള്ളാഹുവിന്റെ സവിധമാണ്, അള്ളാഹുവിന്റെ അരികിലേക്ക് എത്തലാണ്, അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന വഴിയാണ് ഈ വഴി. അവർ കളിയാക്കി, ഇതാണ് അതാണ് ഇതാണ് അതാണ്. നമ്മൾ പറഞ്ഞു അള്ളാഹുവാണ് സ്വർഗം. നാം അധ്വാനിക്കുന്നത് പ്രവർത്തിക്കുന്നത് ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടിയാകണമെന്ന് പറഞ്ഞാൽ നീ എന്തിന് അബുദാബിയിൽ ദുബായിൽ വന്ന് അധ്വാനിക്കുന്നു? എൻ്റെ മോൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി. ആ പ്രയോഗമല്ല അള്ളാഹ്ക്ക് വേണ്ടി ആരാധിക്കുക എന്നുള്ളത്. നീ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടി? വിശപ്പ് മാറാൻ. നീ വെള്ളം കുടിക്കുന്നത് എന്തിന്? വിശപ്പ് മാറാൻ. നീ എന്തിന് നിസ്കരിക്കുന്നു? അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ കിട്ടാൻ. ജസാഉഹും ഇൻദ റബ്ബിഹിം ജസാഉഹും ഇൻദ റബ്ബിഹിം ജന്നാതു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. ഇതാണ് സുന്നത്ത് ജമാഅത്ത്. സ്വർഗം എന്ന് പറഞ്ഞാൽ സ്വർഗം എന്ന് പറഞ്ഞാൽ ഇ എ ജബ്ബാർ മനസ്സിലാക്കിയതുപോലെയല്ല, ഇവർ വിമർശകർ മനസ്സിലാക്കിയതുപോലെയല്ല. ഇന്ദിയത്ത് അള്ളാഹിൻ്റെ അരികെ കിട്ടുക എന്നുള്ളതാണ്, മഇയ്യത്ത് അള്ളാഹിൻ്റെ അരികിൽ കിട്ടുക എന്നുള്ളതാണ്. അള്ളാഹിനെ കിട്ടാൻ വേണ്ടിയാണ്. ഒരു വലിയ ആൾ സ്റ്റേറ്റ് നേതാവായാൽ വീടൊക്കെ ഒന്ന് നന്നാക്കും. എന്തിനാ? കൂടുതൽ കാറ് വരും, അതിഥികൾ വരും, ഗസ്റ്റ് വരും, ഡെലിഗേറ്റ്സ് വരും, സോഫ മാറ്റും, കാറ് മാറ്റും, സൗകര്യങ്ങൾ മാറ്റും. ഇത് അള്ളാഹിനെ കാണാൻ ആളുകൾ വരികയാണ് ഇവിടെ. അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും? എന്ത് ചെയ്യേണ്ടി വരും? ജസാഉഹും ഇൻദ റബ്ബിഹിം. ഇതാണ് നമ്മുടെ സ്വർഗം. അവർക്ക് പറഞ്ഞു കൊടുക്കണം, പുതിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അവരത് മനസ്സിലാക്കിയിട്ടില്ല. അള്ളാഹുവാണ് സ്വർഗത്തിന്റെ അഴക്. പക്ഷെ അള്ളാഹിനെ കാണാൻ തിക്കും തിരക്കും, അള്ളാഹിനെ കാണാൻ കോടികൾ വരുമ്പോൾ ജസാഉഹും ഇൻദ റബ്ബിഹിം, അവർക്ക് റിലാക്സേഷന് വേണ്ടി ജന്നാത്തിൻ, അവിടെ തോട്ടങ്ങളുണ്ടാകും നടന്നു കളിക്കാൻ. അദിൻ എന്ന തോട്ടമുണ്ട്. തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, അടിഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്ന തോട്ടം, അടിഭാഗത്തിലൂടെ അരുവികൾ ഒഴുകുന്ന തോട്ടം. ഇവിടെ സിഗ്മണ്ട് ഫ്രോയിഡ് അല്ലെങ്കിൽ ചാൾസ് ഡാർവിൻ എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്.
അതിജീവന മനഃശാസ്ത്രം, പച്ചപ്പും അതേപോലെ തന്നെ സർവൈവലും പ്രൊക്രിയേഷനും. പച്ചപ്പ്, ചെടികൾ, തോട്ടങ്ങൾ, എത്ര വലിയ ആകാശം മുട്ടുന്ന ഫ്ളാറ്റുകളും ഗോപുരങ്ങളും അമ്പരചുംബികളായ ബിൽഡിങ്ങുകളും മനുഷ്യർ കെട്ടിയാലും ഫ്ലവേഴ്സ് ഉണ്ടാകും. കാരണം എന്താ? ജന്നാത്ത് വേണം. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അടിഭാഗത്തൂടെ അരുവികൾ ഒഴുകണം. ലോകത്തെ ഏത് നാഗരികതയും ഉണ്ടായത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ വയനാട്ടിലുള്ള എൻ്റെ സ്നേഹിതൻ അൻവർക്ക അത് പറഞ്ഞു, അരുവികളുടെയും നദികളുടെയും തീരത്തല്ലാതെ സംസ്കാരം ഉണ്ടായിട്ടില്ല. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഖുർആൻ സ്വർഗത്തെ പറഞ്ഞ് പരിചയപ്പെടുത്തിയ കൺസെപ്റ്റ് തന്നെയല്ലേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുള്ളത്? ഇതെങ്കിലും മാറിയോ? ജന്നാത്തു അദ്നിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ. Mesopotamia, Harappa, Mohenjodaro, Egyptian, Mayan, Chinese, എല്ലാ സംസ്കാരവും നദീതീരങ്ങളിലാണ്. മെഡിറ്ററേനിയൻ എല്ലാം നദീതീരങ്ങളിലാണ്. ഖാലിദീന ഫീഹ, അവർക്കവിടെ പൗരത്വം ഉണ്ടാകും. നമുക്ക് എത്ര സുഭിക്ഷമായ വൈദേശിക സാഹചര്യങ്ങളുണ്ടായാലും പ്രവാസ സാധ്യതകളുണ്ടായാലും ഒരു ആശങ്കയുണ്ട്, പൗരത്വമില്ല. ഖുർആൻ പറയുകയാണ്, നിങ്ങളവിടെ ഗസ്റ്റ് അല്ല, ഖാലിദീന ഫീഹ, നിങ്ങൾക്കവിടെ സിറ്റിസൺഷിപ്പ് ഉണ്ട്. റളിയല്ലാഹു അൻഹും വറളു അൻ. കുറെ കാലം നമ്മളെ പോറ്റിയാൽ അള്ളാഹ്ക്ക് മടുക്കുവോ? അങ്ങനെ ഉണ്ടല്ലോ. റളിയല്ലാഹു അൻഹും, അള്ളാഹ്ക്ക് തോന്നുവോ ഇത്ര കാലമായി ഇവർക്ക് തിന്നാൻ കൊടുക്കുന്നു? യൂജനിക് പൊളിറ്റിക്സ്, ഹിറ്റ്ലർക്കൊക്കെ അങ്ങനെ തോന്നി, ഇത്ര കാലമാണ് ഇവർക്ക് തിന്നാൻ കൊടുക്കുക, കൊന്നാൽ എന്താ? അള്ളാഹ്ക്ക് തോന്നൂല. അള്ളാഹു ഗ്യാരണ്ടി പറയുന്നു, റളിയല്ലാഹു അൻഹും, കുറെ കാലം കഴിഞ്ഞാൽ അള്ളാഹുവിന് നിങ്ങളെ മടുക്കില്ല. വറളു അൻ, കുറെ കാലം ഒപ്പമാകാനും കൂടെ സഞ്ചരിക്കാനും രണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആഗ്രഹിച്ച വലിയൊരു നേതാവാണ്. പക്ഷെ കണ്ടോണ്ടിരുന്നാലോ മടുപ്പാണ്. വറളു അൻ, അള്ളാനെ കണ്ടാലും റസൂലുള്ളാഹിനെ കണ്ടാലും നമുക്കും മടുക്കില്ല. സെൽഫ് സാറ്റിസ്ഫാക്ഷൻ. മനുഷ്യരുടെ വിനോദ സങ്കല്പങ്ങളെ ഇതിനേക്കാളും മനോഹരമായി ആവിഷ്കരിക്കാൻ ആർക്ക് പറ്റും? പിന്നെ സ്ത്രീകൾക്ക് പുരുഷന്മാർ വേണം, പുരുഷന്മാർക്ക് സ്ത്രീകൾ വേണം. അത് ഉടയാത്ത ഉടലാകണം, അത് കാമനയാണ്. അതൊക്കെ അതിൻ്റെ ചെറിയ അതിർപ്പങ്ങളാണ്. സ്വർഗം എന്ന് പറഞ്ഞാൽ അള്ളാനെ കാണാൻ ചെല്ലുന്നവർക്കുള്ള സൗകര്യമാണ് സ്വർഗം. സ്വർഗത്തിന്റെ സ്വർഗം എന്ന് പറയുന്നത്, സ്വർഗത്തിന്റെ സ്വർഗം എന്ന് പറയുന്നത് അള്ളാഹു. ഇതാണ് സുന്നത്ത് ജമാഅത്ത്. ലറബല്ലാഹു മസലൻ ലിൽ മുഅ്മിനീൻ ഇംറഅത ഫിർഔൻ ഇദ് ഖാലത് റബ്ബി ബിനി റബ്ബി ബിനി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. നിന്റെ അരികെ എനിക്കൊരു പാർക്ക് താ, ഒരു വീട് താ, നീയാണ് അവിടെ ഉണ്ടാ ഉണ്ടാവുക.